ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടന്ന മഹാരാഷ്ട്രയിലെ വിവിധ കോർപ്പറേഷനിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും ശിവസേന ഷിൻഡെ പക്ഷവും വളരെ വലിയൊരു മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ശിവസേന ബി ജെ പി സഖ്യം മഹാരാഷ്ട്രയിലെ ഒട്ടുമിക്ക കോർപ്പറേഷനുകളും പിടിച്ചടക്കിയിരിക്കുന്നത്. മഹാരാഷ്ട്ര പൂർണ്ണമായിട്ടും ബി ജെ പിയുടെയും അതോടൊപ്പം തന്നെ ശിവസേന ഷിൻഡെ പക്ഷത്തിന്റെയും കൈകളിലായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അസറുദ്ദീൻ ഒവൈസിയൊക്കെ ബി ജെ പി കൃത്യമായിട്ട് ഏത് രീതിയിൽ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് ഇനിയെങ്കിലും ഇന്ത്യയിലെ മുസ്ലിം മതന്യൂനപക്ഷം മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ എൻ സി പി തകർന്നടിഞ്ഞിരിക്കുന്നു. ഇനി എൻ സി പി എന്നൊരു പാർട്ടി ഇല്ല. ഏതൊക്കെയായാലും ഒരുപാട് പ്രതിഫലനങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ഈ മഹാരാഷ്ട്ര കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
നമസ്കാരം.
നമസ്കാരം.
മഹാരാഷ്ട്രയിലെ വിവിധ കോർപ്പറേഷനുകളിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മുന്നേറ്റം എങ്ങനെ നോക്കിക്കാണുന്നു?
ഇപ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടന്ന മഹാരാഷ്ട്രയിലെ വിവിധ കോർപ്പറേഷനിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും ശിവസേന ഷിൻഡെ പക്ഷവും വളരെ വലിയൊരു മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. പൂനെ പോലെയുള്ള കോർപ്പറേഷനുകളിലൊക്കെ ശിവസേന ഷിൻഡെ പക്ഷവും ബി ജെ പി മാത്രമാണ് മത്സരിച്ചതെങ്കിൽ N C P Ajit Pawar പക്ഷവും N C P Sharad Pawar പക്ഷവും ഒരു പക്ഷത്ത് മത്സരിക്കുന്നുണ്ടായിരുന്നു. അതുകൂടാണ്ട് കോൺഗ്രസും മറ്റു ചില ഘടകകക്ഷികളും ചേർന്ന് മത്സരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ശിവസേന ബി ജെ പി സഖ്യം മഹാരാഷ്ട്രയിലെ ഒട്ടുമിക്ക കോർപ്പറേഷനുകളും പിടിച്ചടക്കിയിരിക്കുന്നത്. അതിനൊരു ഘടകവിരുദ്ധമായിട്ട് നിൽക്കുന്നത് വസായി വിരാർ കോർപ്പറേഷൻ മാത്രമാണ്. വസായി വിരാർ വിരാർ കോർപ്പറേഷൻ പിടിച്ചെടുത്തിരിക്കുന്നത് അവിടുത്തെ ഹിതേന്ദ്ര താക്കൂർ എന്ന് പറയുന്ന ഒരു അവിടുത്തെ ഒരു നാട്ടുപ്രമാണിയുടെ നേതൃത്വത്തിലുള്ള വസായി ബി വി എൻ അങ്ങനെ എന്തോ ആ ഒരു സഖ്യത്തിന്റെ പേര് ഇട്ട് വിളിക്കുന്നത്. അപ്പോൾ ആ സഖ്യമാണ് നേടിയിരിക്കുന്നത്. അവിടെയും എല്ലാ പ്രാവശ്യവും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സീറ്റുകൾ നേടുന്നതാണെങ്കിൽ ഇപ്രാവശ്യം എഴുപത്തിയൊന്ന് സീറ്റുകൾ മാത്രം നേടാനായിട്ട് ഈ പറഞ്ഞ ഹിതേന്ദ്ര ഠാക്കൂറിന്റെ സഖ്യത്തിന് സാധിച്ചിട്ടുള്ളൂ. അവിടെയും ബി ജെ പി ഏകദേശം നാൽപ്പത്തിനാലോളം സീറ്റുകൾ ബി ജെ പി ശിവസേന സഖ്യം നേടിയെന്ന് പറയുമ്പോഴത്തേക്ക് മഹാരാഷ്ട്ര പൂർണ്ണമായിട്ടും ബി ജെ പിയുടെയും അതോടൊപ്പം തന്നെ ശിവസേന ഷിൻഡെ പക്ഷത്തിന്റെയും കൈകളിലായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇരുന്നൂറ്റി ഇരുപത്തിയേഴംഗ ബി എം സി തെരഞ്ഞെടുപ്പ്, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോർപ്പറേഷനാണ് ബൃഹൻ Mumbai കോർപ്പറേഷൻ എന്ന് പറയുന്നത്, അത് ബി എം സി. ഈ ബി എം സിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ഇരുപത്തിയൊൻപത് വർഷമായിട്ട് ശിവസേനയുടെ കൈവശം ഇരുന്നിരുന്ന ഈ കോർപ്പറേഷനാണ് ബി ജെ പി തിരിച്ചു പിടിച്ചിരിക്കുന്നത്. എൺപത്തി ഒൻപത് സീറ്റുകൾ നേടി വിജയിക്കാനായിട്ട് ബി ജെ പിക്ക് സാധിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ ശിവസേനയുടെ അവസ്ഥ എന്തായി എന്ന്. അതായത് ഇരുപത്തിയൊമ്പത് സീറ്റുകളിൽ ശിവസേന ഷിൻഡെ പക്ഷവും വിജയിച്ചിട്ടുണ്ട്. അവിടെ മാത്രമാണ് ചെറിയൊരു പോരായ്മയുള്ളത്. ശിവസേന സ്പ്ലിറ്റ് ചെയ്യുന്ന സമയത്ത് എൺപത്തിനാലോളം ശിവസേന കൗൺസിലർമാർ ഷിൻഡെ പക്ഷത്തോടൊപ്പം പോയിരുന്നു. ഇപ്രാവശ്യം ആ എൺപത്തിനാലിൽ ഇരുപത്തിയൊൻപത് ആളുകളെ മാത്രമേ വിജയിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്ക് ഷിൻഡെ പക്ഷത്തിന് ചെറിയ ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ Uddhav Thackeray പക്ഷത്തിന്റെ കൂട്ടത്തിൽ നിന്നിരുന്ന അറുപത്തിയഞ്ച് പേര്, ആ അറുപത്തിയഞ്ച് സീറ്റ് നിലനിർത്താനായിട്ട് ഉദ്ധവ് താക്കറേക്കും സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഉദ്ധവ് താക്കറേക്ക് ചില ആശ്വാസങ്ങൾ അവിടെ ലഭിക്കുന്ന സമയത്തും കോൺഗ്രസിന്റെ പെർഫോമൻസ് വളരെ മോശമായി പോയി എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും.
അത് കൂടാതെ തന്നെ uddhav thackeray ഈ ബി എം സി തെരഞ്ഞെടുപ്പിൽ കൂട്ടുപിടിച്ചിട്ടുള്ള രാജ് താക്കറെ, രാജ് താക്കറെയുടെ നവനിർമ്മാണ സേന, നവനിർമ്മാണ സേനയുടെ നേതാവായിട്ടുള്ള രാജ് താക്കറെയും അതോടൊപ്പം തന്നെ സഞ്ജയ് റാവത്തും നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ ബി എം സിയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ uddhav thackeray പക്ഷത്തിന്റെ വിജയത്തിന് തടസ്സം സൃഷ്ടിച്ചു എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. കാരണം ഈ ധാരാവി, അന്ധേരി തുടങ്ങിയ ബി എം സിയുടെ സ്ഥലങ്ങളുണ്ട്. ഈ ധാരാവി ധാരാവി എന്നൊക്കെ നമ്മൾ സിനിമയിൽ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടല്ലോ. മോഹൻലാൽ ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ച സ്ഥലമാണ് ഈ ധാരാവി എന്ന് പറയുന്നത്. ധാരാവി എന്ന് പറയുന്നതിന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ കിടക്കുന്ന ഒരു ചെറിയ ഏരിയ പ്രദേശമാണ്. അതാണ് മോഹൻലാൽ ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ചത്. അപ്പോൾ ഈ ധാരാവി, അന്ധേരി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ വരദരാജ മുതലിയാരുടെ, അവരുടെ മക്കൾ ഇപ്പോഴും അവിടെ ഉണ്ട്, Mumbai യിലുണ്ട്. അപ്പൊ ഈ വരദരാജ മുതലിയാരുടെ സ്വാധീനത്തിൽ തമിഴരായിട്ടുള്ള ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തെക്കുറിച്ചിട്ട് രാജ് താക്കറെ നടത്തിയ പ്രസ്താവന എന്താണ്? രാജ് താക്കറെ സഞ്ജയ് റാവത്ത് നടത്തിയ പ്രസ്താവന എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ലുങ്കി പൊക്കി ചൂരല് കൊണ്ടടിച്ച് ഇവരെയൊക്കെ ഇവിടുന്ന് ഓടിക്കണം എന്നുള്ളൊരു പ്രസ്താവന നടത്തി. അത് വളരെ വലിയ രീതിയിലുള്ളൊരു തിരിച്ചടിയാണ് ഈ പറഞ്ഞ uddhav thackeray shiv sena പക്ഷത്തിന് അവിടെ ഉണ്ടാക്കിയത് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അതുകൂടാതെ തന്നെ ഇതൊക്കെ കോൺഗ്രസിന്റെ, ഇപ്പൊ സഞ്ജയ് ദത്തിന്റെ പിതാവ് എം പി ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിൽ പൂർണ്ണമായിട്ട് വിശ്വാസം അർപ്പിച്ച് നിന്നിരുന്ന ആളുകളാണ് ഈ അന്ധേരി ധാരാവി പ്രദേശത്തുള്ള തമിഴ്നാട്ടുകാർ. പക്ഷേ ഇവരുടെ ഈ മരണത്തിന് ശേഷം, ഈ സഞ്ജയ് ദത്തിന്റെ പിതാവിന്റെ മരണത്തിന് ശേഷം പിന്നീട് അവിടെ കോൺഗ്രസിന് വേണ്ട രീതിയിൽ സ്വാധീനം ഉറപ്പിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കോൺഗ്രസിന് വിശ്വാസം അർപ്പിക്കാൻ സാധിക്കുന്ന നേതാക്കന്മാരുണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ആ ഒരു സ്പേസിലേക്ക് അണ്ണാമലൈ എന്ന തമിഴ്നാട്ടുകാരൻ കടന്നു ചെന്നപ്പോൾ അവിടെ Mumbai യിലുള്ള തമിഴന്മാർക്കൊക്കെ ഈ അണ്ണാമലൈ ഒരു ഹീറോയാണ്. അവിടെ ഡി എം കെക്കൊന്നും പ്രസക്തിയില്ല, അവിടെ പ്രസക്തിയുള്ളത് അണ്ണാമലൈക്കാണ്. അപ്പൊ അണ്ണാമലൈ അവിടെ എത്തുകയും അണ്ണാമലൈ വളരെ നല്ല രീതിയിൽ ഇവരോട് ബിഹേവ് ചെയ്യുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ലുങ്കി പ്രയോഗത്തിനെതിരെ, അതായത് രാജ് താക്കറെ പറഞ്ഞല്ലോ ലുങ്കി പൊക്കി അടിച്ചോടിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിനെതിരെയൊക്കെ അണ്ണാമലൈ നടത്തിയ പ്രസ്താവന, അണ്ണാമലൈ നൽകിയ ഉറപ്പ്, അതിലവർ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു എന്ന് വേണം കരുതാനായിട്ട്. അങ്ങനെയാണ് കോൺഗ്രസിന് നേട്ടമുണ്ടാകേണ്ടിയിരുന്ന അന്ധേരി, ധാരാവി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ബി ജെ പിക്ക് വളരെ വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം ഉണ്ടായിരിക്കുന്നത്. അത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കത്തില്ല. അത് കൂടാതെ തന്നെ ഇലക്ഷന്റെ തൊട്ട് തലേ ദിവസം തന്നെ രാജ് താക്കറെയും സഞ്ജയ് റാവത്തും കൂടെ ഇരുന്നുകൊണ്ടൊരു പോഡ്കാസ്റ്റ് നടത്തുകയുണ്ടായി. ഈ പോഡ്കാസ്റ്റിൽ രാജ് താക്കറെ ചോദിക്കുകയാണ്, ഏ ഭഗവാൻ ദേവാദ ദേവി ഏ സബ് ഹേ ക്യാ കർക്കെന്ന് ആരോട് ചോദിക്കുന്നു? സഞ്ജയ് ദത്തിനോട് ചോദിക്കുന്നു. അതായത് ദേവന്മാരും ദേവിമാരും ഒക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പറയണം മുപ്പത്തഞ്ച് മുക്കോടി ദേവതമാരും ദേവികളും ഒക്കെ ഉള്ളൊരു നാടല്ലേ നമ്മുടേത്, അപ്പൊ ഉണ്ടാകുമായിരിക്കാം എന്ന് പറഞ്ഞു. ഹൈന്ദവർ ഏറ്റവും കൂടുതലായിട്ട് ദേവനെയും ദേവിയെയും ആരാധിക്കുന്ന ഒരു സ്ഥലമാണ് Mumbai എന്ന് പറഞ്ഞത്. എല്ലാ ദേവി ആഘോഷങ്ങൾക്കും ദേവനാഘോഷങ്ങൾക്കും ഏറ്റവും വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു സമൂഹം ജീവിക്കുന്ന ഇടത്ത് പോയിട്ടാണ് രാജ് താക്കറെ ചോദിക്കുന്നത് ദേവി ദേവതാ സഭയ്ക്കാക്കറ. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് അവിടുത്തെ സ്വാഭാവികമായിട്ടും അവരുടെ അവിടുത്തെ ഹൈന്ദവ വികാരം ഉണരത്തില്ലേ? അവർ ആർക്ക് വോട്ട് ചെയ്യും? അവർ വോട്ട് ചെയ്യുക ബി ജെ പിക്ക് വോട്ട് ചെയ്യും, അതല്ലെങ്കിൽ ശിവസേന ഷിൻഡെ വിഭാഗത്തിന് വോട്ട് ചെയ്യും. ഉദ്ധവ് താക്കറെയുടെ സഹോദരനാണ് ഈ രാജ് താക്കറെ എന്ന് പറയുന്നത്. കുറെ നാളത്തെ വഴക്കുകൾക്ക് ശേഷം ഇവർ തമ്മിൽ വീണ്ടും അലയൻസ് ആയതാണ്. എനിക്കൊരു സംശയം ഇപ്പോൾ എന്താ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ രാജ് താക്കറെയും സഞ്ജയ് റാവത്തും ഒക്കെ ബി ജെ പിയുടെ കൈവശത്ത് നിന്ന് പണം വാങ്ങിയിട്ട് ഈ ഉദ്ധവിനിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു പ്രസ്താവന ഇറക്കിയതാണോ എന്ന് കൂടി സംശയിക്കേണ്ടി. ഒരു പ്രസ്താവന അല്ല, രണ്ട് പ്രസ്താവന. അതായത് ബി എം സി പ്രധാനമായിട്ടും ഉദ്ധവ് താക്കറെയുടെ കൈവശം നഷ്ടപ്പെട്ടു പോകാൻ ഇടയായിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് പ്രസ്താവനകളാണിത്. ഈ പറഞ്ഞ അന്ധേരിയും ഈ ധാരാവിയിലെയും വോട്ടുകൾ ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ കൂട്ടത്തിൽ നിന്നിരുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ കോൺഗ്രസിന്റെ പക്ഷത്ത് നിന്നിരുന്നുവെങ്കിൽ നമുക്ക് ഉറപ്പിക്കാമായിരുന്നു ഉദ്ധവ് താക്കറെയുടെ കൈവശം നിന്ന് പോകത്തില്ലായിരുന്നു. നൂറ്റി പതിനാല് സീറ്റ് ആര് നേടുന്നോ അവരാണ് വിജയിക്കുക. അപ്പൊ നൂറ്റി പതിനാല് എന്നുള്ള ഇപ്പൊ നൂറ്റി പതിനെട്ട് സീറ്റുണ്ട് ബി ജെ പിക്കും ശിവസേന ഷിൻഡെ വിഭാഗത്തിനും കൂടെ കൂടിയിട്ട്. ഇനിയിപ്പോ അവരെ ഭരിക്കത്തുള്ളൂ. പക്ഷെ ഇതിനിടയിൽ ഷിൻഡെ ഇപ്പോൾ എന്താ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്? മേയർ സ്ഥാനം തങ്ങൾക്ക് വേണമെന്ന് അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ഒരിക്കലും ബി ജെ പി വഴങ്ങാനായിട്ട് സാധ്യതകളില്ല. കാരണം കേന്ദ്ര സർക്കാരിലും സംസ്ഥാന സർക്കാരിലും ഒക്കെ പങ്കാളിത്തം ശിവസേന ഷിൻഡെ വിഭാഗത്തിനുണ്ട്. അതുകൊണ്ട് ഇതൊരു ജസ്റ്റ് ഒരു വാർത്ത മാത്രമായിരിക്കും. അത് അവരുടെ അണികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. തങ്ങളും അവകാശവാദം ഉന്നയിച്ചിരുന്നു എന്ന് അണികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു വാദം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇത് നമുക്കിവിടെ പറയാൻ സാധിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഉദ്ധവ് താക്കറെയുടെ രാഷ്ട്രീയ വിഡ്ഢിത്തരം, അതോടൊപ്പം തന്നെ കോൺഗ്രസ് കാണിച്ചിട്ടുള്ള രാഷ്ട്രീയ വിഡ്ഢിത്തരം. ഒരു സ്ഥലത്ത് കോൺഗ്രസിനേക്കാൾ വലിയ ഒറ്റക്കക്ഷിയായിട്ട് അസറുദ്ദീൻ ഒവൈസി വന്നിരിക്കുന്നു, മുപ്പത്തിമൂന്ന് സീറ്റ് നേടിയിരിക്കുന്നു. അസറുദ്ദീൻ ഒവൈസിയൊക്കെ ബി ജെ പി കൃത്യമായിട്ട് ഏത് രീതിയിൽ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് ഇനിയെങ്കിലും ഇന്ത്യയിലെ മുസ്ലിം മതന്യൂനപക്ഷം മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ബി ജെ പി അധികാരത്തിൽ വന്നതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൂടാതെ പൂനെ പൂനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ സി പിയുടെ തട്ടകമായിരുന്നു. നമ്മളിത് പറയുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്ന വെച്ചാൽ മഹാരാഷ്ട്രയിൽ എൻ സി പി തകർന്നടിഞ്ഞിരിക്കുന്നു. ഇനി എൻ സി പി എന്നൊരു പാർട്ടി ഇല്ല. അതേ രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. കാരണം പൂനെ കോർപ്പറേഷൻ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ സി പിയുടെ പ്രസക്തി നഷ്ടപ്പെട്ടു പോയി. പൂനെ ഒരു കാരണവശാലും തങ്ങളുടെ കൈവശം നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അജിത് പവാറും ശരത് പവാറും ഒരുമിച്ച് മത്സരിച്ചത്. നമ്മൾ ഇതിനൊരു രാഷ്ട്രീയ ആരോപണമായിട്ട് നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞിരുന്നു. N C P S N C P Ajit Pawar വിഭാഗവുമായിട്ട് ചേർന്ന് മത്സരിക്കുമ്പോൾ ഈ N C P Ajit Pawar വിഭാഗം എന്ന് പറയുന്നത് എൻ ഡി എയുടെ ഘടകകക്ഷിയാണ്. ആ ഘടകകക്ഷി എൻ സി പിയുമായിട്ട് ചേർന്ന് മത്സരിക്കുമ്പോൾ കേരളത്തിലും അതിന്റെ പ്രതിഫലനം ഉണ്ടാവത്തില്ലേ? കേരളത്തിലെ എൻ സി പിയിൽ നിന്ന് രണ്ട് എം എൽ എമാർ എൽ ഡി എഫ് സർക്കാരിലല്ലേ, അതിലൊരാൾ മന്ത്രിയല്ലേ? അപ്പോ എൻ ഡി എയുടെ ഘടകകക്ഷിയായിട്ടുള്ള ഒരു ഘടകകക്ഷി കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിൽ മന്ത്രിയായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതിലെ ഒരു അനൗചിത്യം നമ്മൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. അപ്പോൾ ഇത് മഹാരാഷ്ട്രയിൽ ഈ തെരഞ്ഞെടുപ്പിലൂടെ മനസ്സിലാക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ വോട്ട് ചോരി വിവാദം അത് ഏത് തരത്തിൽ അവിടെ എന്തെങ്കിലും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയോ? ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
അതോ എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധി ഒരു ഡാറ്റ വെച്ചിട്ട് വെറുതെ സംസാരിച്ചത് മാത്രമാണിത്.
ഉം.
അപ്പോൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഈ വോട്ട് ചോരി വിവാദം പോലും ഇപ്പൊ സംശയത്തിന്റെ നിഴലിലേക്ക് പോവുകയാണ്. അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിൽ കെട്ടിപ്പടുക്കേണ്ടിയിരുന്ന സഖ്യങ്ങൾ എന്തുകൊണ്ട് ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ കൂട്ടത്തിൽ കൂടി മത്സരിച്ചില്ല, അല്ലെങ്കിൽ രാജ് താക്കറെ വിഭാഗത്തിന്റെ കൂട്ടത്തിൽ കൂടി കോൺഗ്രസ് മത്സരിച്ചില്ല?
ഉം.
Congress N C P Uddhav Thackeray സഖ്യമായിരുന്നു ഉണ്ടാകുന്നത് എങ്കിൽ ഒരുപക്ഷെ ഈ ബി എം സിയുടെ ഭരണം ഉദ്ധവ് താക്കറെക്ക് നഷ്ടപ്പെട്ടു പോകത്തില്ലായിരുന്നു. ഇതിപ്പോ വെച്ചാൽ വീട് വിട്ട് ഇറങ്ങുകയും ചെയ്തു, എന്നാൽ അക്കരയൊട്ട് എത്തിയുമില്ല എന്നൊരവസ്ഥയല്ലേ? Uddhav Thackeray B J P സഖ്യത്തിൽ നിന്നും പുറത്തു വന്നു, കോൺഗ്രസ് സഖ്യത്തിന്റെ ഭാഗമായിട്ട് ചേർന്നു. പക്ഷെ ഇപ്പൊ അപ്പുറവുമില്ല ഇപ്പുറമില്ല. അറുപത്തിയഞ്ച് സീറ്റുണ്ട്, പ്രധാനപ്പെട്ട പ്രതിപക്ഷമാണ്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമൊന്നും ഈ ബി എം സിക്കകത്ത് ഇല്ല എങ്കിൽ തന്നെയും എനിക്ക് തോന്നുന്നില്ല ഷിൻഡെ പക്ഷം പിന്തുണ കൊടുക്കാതെ ഇപ്പുറത്തേക്ക് ജമ്പ് ചെയ്യുമെന്ന്. അങ്ങനെ ജമ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നൊരു സംഭവമില്ലേ? അതുകൂടാതെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺഗ്രസ് പാർട്ടി ഇത്രയും വലിയ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്ന സമയത്തും ഈ വോട്ട് ചോരി ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്ന സമയത്തും ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ eknath shinde എന്ന് പറയുന്ന ശിവസേനയുടെ നേതാവ് ഈ താന എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് നടന്നിരുന്ന ഒരാളാണ്. ഈ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരുന്ന ആളെ സംബന്ധിച്ചിട്ട് അയാൾക്ക് താന ഭാഗത്ത് മാത്രമല്ല ഈ മഹാരാഷ്ട്രയുടെ വിവിധ ഭാഗങ്ങളിൽ ഒരുപാട് സ്വാധീനമുണ്ട്. അയാൾ താഴെത്തട്ടിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള നേതാവാണ്. അവരുടെ അടുത്ത ആളുകളുടെ സ്പന്ദനം എന്ത് എന്ന് കൃത്യമായിട്ട് അയാൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ അങ്ങനെയുള്ളൊരു നേതാവിനെ മഹാരാഷ്ട്ര അംഗീകരിച്ചു എന്നുകൂടി നമ്മൾ കരുതേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ devendra fadnavis എന്ന ചെറുപ്പക്കാരനായ മുഖ്യമന്ത്രിയെ മഹാരാഷ്ട്രക്കാർ സ്നേഹിക്കുന്നു എന്ന് വേണം നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കാനായിട്ട്. താനെ, പൂനെ, ചിഞ്ചുവാടി, പനവേൽ, വാശി ഉൾപ്പെടെ എല്ലാ കോർപ്പറേഷനുകളും വൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ നിലനിർത്താനായിട്ട്, ബി എം സി ഉൾപ്പെടെ നിലനിർത്താനായിട്ട് ബി ജെ പിക്ക് സാധിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് മഹാരാഷ്ട്രയിൽ B J P, Shiv Sena, N C P, Ajit Pawar വിഭാഗം തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഏതൊക്കെയായാലും ഇനിയൊരു തിരിച്ചുവരവ് ശിവസേന ഉദ്ധവ് പക്ഷത്തിനും കോൺഗ്രസിനും എൻ സി പിക്കുമൊക്കെ സാധ്യമാണോ എന്നുള്ള കാര്യം തന്നെ സംശയമാണ്. എൻ സി പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഒന്നുകിൽ എൻ സി പി ഒന്നായിട്ട് മാറും. N C P Ajit Pawar വിഭാഗത്തിൽ, അതായത് ഒറിജിനൽ എൻ സി പി ലയിച്ച് സുപ്രിയ സുലെ ഉൾപ്പെടെയുള്ള ആളുകൾ എൻ ഡി എയുടെ ഭാഗമായിട്ട് മാറുന്ന കാഴ്ചകൾ നമ്മൾ ഈ വരുന്ന ദിവസങ്ങളിൽ കാണേണ്ടി വരും. ഏതൊക്കെയായാലും ഒരുപാട് പ്രതിഫലനങ്ങൾ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ഈ മഹാരാഷ്ട്ര കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.